Hello friends, welcome to FEMISS. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ഒരു ബ്ലാക്കും പാകിസ്ഥാനി വർക്കുള്ള ചോദിച്ച് ചോദിച്ച് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ ആയിരുന്നു. അതും വേറെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായി കിട്ടിയിട്ടുണ്ട്. കാരണം ഇപ്പോഴേ പറഞ്ഞൊക്കെ ഒരുപാട് പേര് ഇപ്പോഴും എനിക്ക് മെസ്സേജ് ചെയ്യാനുണ്ട് പ്രൊഡക്റ്റ് അത് ഉണ്ടോയെന്ന് വെച്ചിട്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് സ്റ്റോക്ക് കഴിഞ്ഞു. ഇനി അതിന്റെ റീസ്റ്റോക്ക് വീണ്ടും വരും. കാരണം കുറേ പേര് നമുക്കൊരു പ്രീ ബുക്കിംഗ് പോലെ തന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നെക്സ്റ്റ് വീക്കൊക്കെ ആയിട്ടൊക്കെ പ്രൊഡക്റ്റ് വരും. വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യണമായിരിക്കും കേട്ടോ. ഇപ്പോൾ ഉള്ള പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള 3 പീസുകൾ പാർട്ടി വെയറിലാണ് വന്നിട്ടുള്ളത്. കുറേ പേര് ബാക്കിൽ വർക്ക് തന്നെ പാറ്റേൺ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രൊഡക്റ്റും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒപ്പം തന്നെ നല്ല വെസ്റ്റേൺ വെയേഴ്സും ഉണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, സ്കിപ്പ് ചെയ്യേണ്ട. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. ഇത് എന്തുകൊണ്ടാണ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതാരം കൊണ്ടിട്ടാണ് ഇത് എടുത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ബെല്ലൈക്കനും കൂടി അമർത്താൻ മറക്കണ്ട. അപ്പോൾ ഫസ്റ്റ് തന്നെ നല്ലൊരു ക്യൂട്ടസ്റ്റ് ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. അത് നല്ല അടിപൊളി പാർട്ടി വെയറിലാണ്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഷിമ്മർ മെറ്റീരിയലാണ്. പിന്നെ സൈസ് XXL ഉണ്ട്. ലെങ്ത് ഏകദേശം ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കിയാണ്ട് നല്ല ഭംഗിയുള്ള ഏകദേശം കണ്ടതിന് ഒരു വീനെക്ക് കട്ടിങ് തന്നെയാണ് അതിന്റെ ഒരു നെക്കിൽ വന്നത്. അതിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ട് ഫുൾ ഫില്ലായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഇങ്ങനെ ത്രെഡും സ്റ്റോൺ വർക്ക് കംപ്ലീറ്റ് വർക്ക് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അത്യാവശ്യം നല്ല ഹെഡുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ നല്ല വൃത്തിയായിട്ട് തന്നെ പോയിട്ടുള്ളത്. പിന്നെ അതിന്റെ ബോർഡർ വർക്ക് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ ഒരു പോർഷനിൽ ഇങ്ങനെ കവർ ചെയ്തിട്ട് ഫുൾ ഫില്ലായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ബാക്കിലും മെയിൻ ഹൈലൈറ്റ് എന്ന് പറയണ്ട, ബാക്കിലും അതിന്റെ ഒരു വർക്ക് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചൊന്ന് കാണിച്ചു തരാം എടാ. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒരു വർക്കും കൂടി പോയിട്ടുണ്ട്. അപ്പൊ നല്ല ട്രെൻഡിങ് ആയിട്ടൊക്കെ ഇപ്പോഴും ആൾക്കാർ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്ക് ഫസ്റ്റിൽ തന്നെ കുറച്ച് പീസ് നമുക്ക് കിട്ടിയിട്ടാണെങ്കിൽ പിന്നെ ഇതിന്റെ പാറ്റേൺ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അതിന്റെ വേറെ കളർ ചാർട്ടൊക്കെ ആയിട്ട് ഡിഫറെന്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ പാൻസ് വരാൻ നേരത്ത് അത്യാവശ്യം നോക്കി നല്ല ഹെഡുള്ള പാൻറ് തന്നെയാണ്. ഇതിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. അപ്പൊ XXL ഒക്കെ ധൈര്യമായിട്ട് എടുത്ത് നമുക്ക് ഷോപ്പിൽ നിന്ന് വരും. ഇത് XXL suit ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ധൈര്യത്തിലാണ് ഈ പറയുന്നത്. പിന്നെ ഷോൾ വരാൻ നേരത്ത് നോക്കി വേണ്ട, ഷോൾ വരാൻ നേരത്ത് ആ ഒരു ത്രെഡ് വർക്ക് പിന്നെ സ്റ്റോണും കൂടി മിക്സ് ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന വർക്കും കൂടി ആയതുകൊണ്ടിട്ട് കംപ്ലീറ്റ് നിങ്ങൾക്കൊരു അടിപൊളി പാർട്ടി വെയർ 3 പീസ് ആയിട്ട് ഇതായിട്ടുള്ള ഷോളാണ്. നല്ല വീതി നീളമായിട്ടുള്ള അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള 3 പീസ് സെറ്റ് തന്നെയാണ്. ഒരുപാട് പേര് നമുക്ക് വീണ്ടും വീണ്ടും എൻക്വയറി ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1595 ഉള്ളൂ കേട്ടോ. 1800-നൊക്കെ നമ്മൾ ഷോപ്പിൽ സുഖമായിട്ട് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ് 1895. നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടി ആണ് ഇട്ടേക്കണത്. അപ്പൊ എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ടിട്ട് എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ ആ ഒരു ത്രെഡ് വർക്ക് ഹൈലൈറ്റ് വരാൻ നേരത്ത് നല്ലൊരു അട്രാക്ഷൻ തന്നെ 3 പീസ് സെറ്റിൽ നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. കണ്ടാ? അപ്പൊ മെയിനായിട്ട് അതിന്റെ ബാക്കിൽ വന്ന വർക്ക് വരാൻ നേരത്ത് ഒരുവിധം എല്ലാവരും നല്ലൊരു വെറൈറ്റി ആണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ കല്യാണ പാർട്ടീസ് തന്നെയാണ് എടുത്തുകൊണ്ട് പോയിട്ടുള്ളത്. ഇങ്ങനെ എനിക്ക് തോന്നണ ഏകദേശം ഒരു ഡിസംബർ ആവണ വരെയും കല്യാണങ്ങൾ തന്നെ ആയിരിക്കും. അതിൻ്റെ ഒരു ഫെസ്റ്റിവൽ സീസണും കൂടിയിട്ടാണ് റൺ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നല്ല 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 പ്രൊഡക്ഷൻ അല്ലെങ്കിൽ നല്ല നല്ല പാറ്റേൺ നമ്മുടെ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണും പൂട്ടി എടുത്തു വെച്ചോട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇങ്ങനത്തെ ഒരു ഡിഫറെന്റ് ആയിട്ട് വരുന്ന പാറ്റേൺ ഒക്കെ നമുക്ക് തന്നെ കിട്ടാറില്ല മാർക്കറ്റിൽ നിന്ന്. അത് കാരണം കൊണ്ടിട്ടാണ്. അപ്പൊ നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു 3 പീസ് വെഡിങ് വെയർ തന്നെയാണ്. നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. കണ്ടാ എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഷിമ്മർ മെറ്റീരിയൽ ആയതുകൊണ്ടിട്ട് ഇത് എന്താണ് നല്ല ഡെപ്ത് ഉള്ള ഫാബ്രിക്കും കൂടിയിട്ടാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. നരച്ച ടൈപ്പ് കളേഴ്സ് ഒന്നുമല്ല. അപ്പൊ ഇതിലാണെങ്കിൽ നാല് നാല് കളേഴ്സിലാണ് നമ്മുടെ അടുത്തുള്ളത്. പിന്നെ ഏകദേശം ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ജോർജറ്റിൽ മുമ്പ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ എടുത്ത് പോയിട്ടുള്ള ഐറ്റം ആയതുകൊണ്ടിട്ട് അതിന്റെ ലാസ്റ്റ് ഒരൊറ്റ പീസ് ഉണ്ട്. കാരണം വർക്കും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. അതില് മെറ്റീരിയൽ മാത്രം ഡിഫറെന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലീവിൽ അടക്കം ആ ഒരു ത്രെഡ് വർക്കും കൂടിയും കംപ്ലീറ്റ് ആ ഒരു വർക്കായിട്ട് ഇതിൽ നല്ല ഭംഗിയായിട്ട് പോയിട്ടുണ്ട്. അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ടാ ആ ഒരു സെയിം വർക്ക് തന്നെയാണ്. നിങ്ങൾക്ക് ഇത് കാണുണ്ടെന്ന് കാണണ്ടാവും ഏകദേശം. പിന്നെ ഇതിന്റെ സൈസ് XXL, length ഒരു 43-44 ഇഞ്ചാണ്. അപ്പോൾ ഓവർ ഹൈറ്റ് ഉള്ളവർക്കല്ല, ഒരു ഇടത്തരം ഹൈറ്റ് ഉള്ളവർക്കും കൂടി സൂട്ട് ആയിട്ടുള്ള ഒരു ടൈപ്പ് തന്നെയാണ്. അപ്പോൾ പാൻസ് ഒക്കെ XXL ആയിരിക്കും സൂട്ട് ആയിട്ടുള്ള പാൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ തൊട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ XXL എന്ന് പറയണ്ടെങ്കിലും തൊട്ട് താഴെയുള്ള XL ആയിരിക്കും കൂടി സൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെ ആയിരിക്കും. അതിൽ എഡം കൊണ്ടിട്ടുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട് നിൽക്കുന്ന പ്രോഡക്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതിലിങ്ങനെ മിക്സ് ചെയ്ത് ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലും ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. വേറെ ഒന്നുമല്ല, ഇത് കംപ്ലീറ്റ് ഒരു ഫ്രണ്ടിലും ബാക്കിലും ആ ഒരു ഹക്കോബ വർക്ക് ഫുൾ ഫില്ലായിട്ട് പോയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ ഏകദേശം മനസ്സിലാവുണ്ടോന്ന് അറിയില്ല, അടുത്തേക്ക് വന്നു തന്നെ ഏകദേശം പ്രൊഡക്റ്റ് ചെയ്തെന്ന് മനസ്സിലാവും. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല പ്യുവർ കോട്ടൺ ഉണ്ട്, അതായത് നല്ല പ്രീമിയം ലെവല് കോട്ടണിൽ പെട്ടിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച് തന്നെയാണ്. സൈസ് ആണെങ്കിൽ XL, length ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കി നോക്കിയാണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ ഇതിലിങ്ങനെ ഷോ ബട്ടൺ പോലെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കംപ്ലീറ്റ് ആ ഒരു അക്കോബ വർക്കാണ് ആ ഒരു ഫ്രണ്ടിലും ബാക്കിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം ആ ഒരു വർക്ക് കണ്ടിന്യൂറ്റി തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല, ആ ഒരു സെയിം വർക്ക് കണ്ടിന്യൂഷൻ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ താഴത്തേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് ബോർഡർ ആണ് വന്നിട്ടുള്ളത്. ഹെവി ആയിട്ടുള്ള ഒരു പ്രിന്റ് ബോർഡറാണ്. അതിലും ആ ഒരു അക്കോബ വർക്ക് ഫുൾ ഫിൽ ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ലൈനിങ് ആണെങ്കിൽ ഈ ഒരു പോർഷൻ വരെ കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് അറ്റാച്ച് തന്നെയാണ് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ഒരു കോട്ടൺ സിൽക്ക് സോഫ്റ്റ് മെറ്റീരിയൽ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടാ, അത്യാവശ്യം കുഴപ്പമില്ലാത്തതായിട്ടുള്ള പാൻസ് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് ആയിട്ട് തന്നെയാണ് പാൻറ്റിന് നിൽക്കുന്നത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ആ ഒരു സെയിം ഫാബ്രിക് തന്നെയാണ്, ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് ഷോൾ തന്നെ. നല്ല വലിയ ബിഗ് സൈസ് പുതച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോൾ തന്നെ കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുള്ള കോട്ടൺ ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലോക്കൽ ടൈപ്പ് മെറ്റീരിയൽ ഒന്നല്ല, നല്ല ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രിന്റും കൂടിയിട്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു ബോർഡർ പ്രിന്റും ആ ഒരു പ്രിന്റും കൂടിയും വരാൻ നേരത്തുള്ള കോമ്പിനേഷൻ ആ ഒരു ഔട്ട്ഫിറ്റ് ലുക്കിന്റെ ആ ഒരു ഡിഫറെന്റ് ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ പ്രൊഡക്റ്റിൽ. കണ്ടാ, ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ വെറും 1295 കേട്ടോ. മാക്സിമം ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കുന്നത്. 1600-ന് 1500-നൊക്കെ നമ്മൾ ഷോപ്പിൽ ടാഗ് ഇട്ട് സെയിൽ ചെയ്യണ പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഡിസ്കൗണ്ട് റേറ്റിൽ തന്നെ കേട്ടോ. അപ്പൊ XLR എടുത്താൽ മതി. XLR ആയിരിക്കും, കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ ബാക്കിൽ XXL എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ XXL-ന്റെ സൈസ് എന്തായാലും ഇല്ല. അപ്പൊ XL size കറി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് സ്യൂട്ടായിട്ട് വലിയ അലമ്പില്ലാണ്ടൊക്കെ ഷേപ്പ് ചെയ്തെടുത്ത് യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ ആ ഒരു കോമൺ ആയിട്ട് ആ ഒരു ലൈറ്റ് ഷെയ്ഡിൽ ഡാർക്ക് ഷെയ്ഡ് പ്രിന്റ് മാത്രം ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ള പ്രൊഡക്റ്റിലൊന്നും തന്നെ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിയോ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. ആ ഒരു സ്റ്റാൻഡേർഡ് കറക്റ്റ് ആ ഒരു ഡയറക്റ്റ് കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ കംപ്ലീറ്റ് ആ ഒരു അക്കൗണ്ട് വർക്ക് വരാൻ നേരത്ത് തന്നെ അതിൻ്റെ ഒരു ഔട്ട്ഫിറ്റ് ലുക്കിൻ്റെ ഒരു ലുക്ക് തന്നെ നല്ല ഡിഫറെന്റ് ആയിട്ട് നിൽക്കൂട്ടാ. അപ്പൊ എങ്ങനെ വന്നാലൊരു നമ്മുടെ MRP ടാഗിനേക്കാളും ഒരു എങ്ങനെ വന്നാലും 10-20% ലെസ്സിലും കൂടിയിട്ടാണ് നമ്മൾ പ്രൈസ് ഓൺലൈനിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒരു പരീക്ഷണം പോലെ മാറ്റി വെക്കരുത്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ബുക്ക് ചെയ്തിട്ട് പേയ്മെന്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഇൻഫോം ചെയ്യണം, എന്നാലേ നെക്സ്റ്റ് കസ്റ്റമേഴ്സിന് നമുക്കത് പാസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അത് മറക്കാതെ നമ്മളൊന്ന് ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും കേട്ടോ. കാരണം പിന്നീട് നമ്മൾ ആ ഒരു പാക്കിങ്ങിന്റെ സെക്ഷനിലേക്ക് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുമ്പോഴായിരിക്കും ആ പേയ്മെന്റ് ചെയ്യാത്ത ആൾക്കാരെ വീണ്ടും നമ്മൾ ചോദിക്കുമ്പോൾ അവർ പ്രൊഡക്റ്റ് വേണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒരു ഡെഡ് പീസ് ആയിട്ടിരിക്കും. അത് കൊണ്ടിട്ടാണ് ഈ കാണിച്ച കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഐറ്റം നോക്കി നോക്കി, ഇത് നല്ലൊരു party wear 3 piece set with 3XL സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ 3XL ആയിരിക്കും കൂടിയും സൈസ് സൂട്ട് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ കളക്ട് ചെയ്യാം. മെറ്റീരിയൽ ആണെങ്കിൽ ഷിനോൺ സിൽക്കാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പോൾ ലെങ്ത് ഏകദേശം ഒരു 45 ഇഞ്ചൊക്കെ അടുത്ത് ലെങ്ത് വന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി വെക്കേണ്ട, നല്ല ഭംഗിയായിട്ടാണ് നെക്ക് വർക്ക് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി പോയിട്ടുള്ളത്. ആ ഒരു വർക്ക് നോക്കി നോക്കിയാൽ അടിപൊളി വർക്ക് തന്നെയാണ്. അപ്പോൾ ഫ്രണ്ടിലാണെങ്കിൽ ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി ഫുൾഫിൽ ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിൽ വരാൻ നേരത്ത് സ്ലീവൊക്കെ നോക്കിക്കണ്ട, അത്യാവശ്യം ഹെഡുള്ള സ്ലീവ് തന്നെ. അപ്പോൾ കൈക്ക് വണ്ണുള്ളവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, നല്ല ഹെഡുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ആ ഒരു സെയിം ബോർഡർ ടച്ച് തന്നെയാണ് ആ ഒരു ഏറ്റവും എൻഡിലേക്ക് ആ ഒരു ബോർഡർ ആയിട്ട് ഇങ്ങനെ ഫില്ലായിട്ട് ആ ഒരു സ്റ്റോൺ വർക്ക് ആയിട്ട് പോയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വേറെ വർക്ക് കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു ഷിനോൺ സിൽക്ക് ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം ഷിനോൺ സിൽക്ക് ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ 3XL ആണെങ്കിൽ ഇതിന്റെ തൊട്ട് താഴെയുള്ള XXL ആയിരിക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റിയൊരു സൈസ് തന്നെയാണ്. ഇനി ഓൺലൈനിലാണ് എടുക്കണത്. അപ്പം എന്തെങ്കിലും സൈസ് കൊണ്ടിട്ടുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ ഇനി XXL ആയിട്ട് എടുത്താലും ഷേപ്പ് ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ തന്നെ നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ വരുന്നുണ്ട്. കംപ്ലീറ്റ് ത്രെഡ് വർക്കിൽ വൺ സൈഡ് ആണെങ്കിൽ ചെറിയൊരു എന്താ ആ ഒരു സ്കാൽപ്പ് ബോർഡർ ഫിനിഷിങ്ങിലാണ് പോയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. അപ്പോൾ നല്ല നല്ല കളർ ചാർട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അടാ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 1295 കേട്ടോ. അപ്പോൾ 1295-നൊക്കെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ സൈസ് തന്നെയാണ്. അപ്പോൾ 3XL size ഉണ്ട്. അത്യാവശ്യം വെഡിങ് വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന ആണെങ്കിൽ എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഡാർക്ക് ഷെയ്ഡ് ആവാൻ നേരത്ത് ഒന്നും കൂടിയും അട്രാക്ഷൻ തന്നെ ആയിരിക്കും ആ ഒരു വർക്കിനും ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ട്. അതിൻ്റെ ഷോളൊക്കെ അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോളിൽ പെട്ട ഐറ്റം തന്നെയാണ്. അപ്പോൾ നാലേ നാല് കളേഴ്സ് മാത്രമേ ഉള്ളൂ, ഓവർ റിപ്പീറ്റേഷൻ ഒന്നുമില്ല. വളരെ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാം കേട്ടോ. കണ്ടാ പിന്നെ പാൻസ് ഷോൾ കേട്ടാ. കണ്ടാ നല്ല അടിപൊളി വർക്ക് തന്നെയാണ്. പിന്നെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, അഡ്രസ്സ് നിങ്ങൾ സെൻഡ് ചെയ്യുന്നിടത്ത് പ്രോപ്പറായിട്ട് നിങ്ങളുടെ റിസീവറിൻ്റെ പേര് വെച്ചിട്ടുള്ള അഡ്രസ്സ് ആയിരിക്കണം. പിന്നെ കറക്റ്റായിട്ടുള്ളൊരു പിൻ നമ്പർ, ഫോൺ നമ്പർ, പിന്നെ ഡിസ്ട്രിക്റ്റ്, അങ്ങനെ ഇപ്പോൾ പോസ്റ്റൽ ത്രൂ അയക്കണമെങ്കിലും DTDC through അയക്കണമെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ കിട്ടണ പ്രോപ്പർ നമ്പറിലും കൂടിയിട്ടായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ ത്രൂ ആയിട്ട് മിസ്റ്റേക്ക് പറ്റുകയാണെങ്കിൽ നമ്മൾ പോസ്റ്റൽ അല്ലെങ്കിൽ DTDC send ചെയ്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റണമെങ്കിൽ അതിൽ റെസ്പോൺസിബിൾ ആയിരിക്കില്ല കേട്ടോ. ഈ കാണിച്ച കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് ആണെങ്കിൽ ആകെ ഒരു ഒറ്റ കളർ മാത്രമേ ഉള്ളൂ. നല്ല ബ്ലാക്കിൽ വന്നിട്ടുള്ള 3 പീസ് ആണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ലാർജ് സൈസ് അല്ലെങ്കിൽ മീഡിയം സൈസ് ഒന്നും കൊണ്ടുവരാത്തതെന്ന്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഒരു ചെറിയൊരു സൈസിലാണ് ഈ 3 പീസ് വന്നിട്ടുള്ളത്.
ഇതിന്റെ ബാക്കിൽ കോമഡി എന്താണെന്ന് വെച്ചാൽ XXL എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ XXL size ഒന്നുമില്ല, ആകെ ലാർജിന്റെ സൈസ് തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് പിന്നെ ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുള്ളൂ. ഈ ഒരു ഭാഗം കൊണ്ടിട്ടൊക്കെ വൺ സൈഡ് 20, ചുറ്റളവ് ഒരു 40. അപ്പൊ ആ ഒരു അധികം വണ്ണമില്ലാത്തവർക്കൊക്കെ സൂട്ടായിട്ടുള്ളൊരു സൈസ് തന്നെയാണ്. അപ്പൊ വെറും ഒരു ഡെയിലി വെയർ പ്രൈസിൽ നിങ്ങൾക്ക് ഒരു കല്യാണത്തിന് ഒരേപോലെയൊക്കെ ബ്ലാക്ക് ഇടാൻ പ്ലാൻ ചെയ്തവർക്കൊക്കെ പറ്റിയ 3 പീസ് സെറ്റ് തന്നെയാണ്. പിന്നെ മെറ്റീരിയലൊക്കെ ഏകദേശം ഒരു ഷിമ്മർ ടൈപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ഒരു നോക്കി നോക്കിയാണ്ട അത്യാവശ്യം നല്ല വർക്കിൽ തന്നെയാണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. നല്ല സോളിഡ് ആയിട്ടുള്ള ത്രെഡ് വർക്ക് തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്ക് തന്നെയാണ്. കംപ്ലീറ്റ് ആ ഒരു അപ് ടു ഡൗൺ വരെ പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. ആ ഒരു സെയിം ബോർഡർ ടൈപ്പ് തന്നെയാണ് മിക്സ് ആയിട്ട് ആ ഒരു എൻഡിലേക്കും വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ മെറ്റീരിയൽ ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്തെ ആ ഒരു സെയിം മെറ്റീരിയലിൽ റൗണ്ട് ഇലാസ്റ്റിക്കിൽ എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങും കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ലാർജ് ആയിട്ട് എടുത്താൽ മതി. അതിൽ ബ്ലാക്ക് മാത്രമാണ് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. നല്ല അതായത് നരച്ച ടൈപ്പ് ബ്ലാക്ക് അല്ല, നല്ല പ്യുവർ ആയിട്ടുള്ള ബ്ലാക്ക് തന്നെയാണ്. അപ്പോൾ വെഡിങ്ങിനൊക്കെ നിങ്ങൾക്ക് ഒരേപോലെയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അതിന്റെ സ്കാൽപ്പ് ബോർഡർ വർക്കിൽ ചെറിയ ചെറിയ ആ ഒരു ടൈപ്പിൽ തന്നെയാണ് ആ ഒരു ത്രെഡ് വർക്ക് കംപ്ലീറ്റ് പോയിട്ടുള്ള ടു സൈഡ് സ്കാൽപ്പ് വർക്കിൽ കണ്ടാ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ എന്ന് തന്നെ പറയാം. അപ്പോൾ ഒരു നെറ്റ് ഷോൾ പോലെ കിടക്കുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ സൂട്ടായിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 995 ഉള്ളൂ കേട്ടോ. 995-ന് നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. ഏകദേശം ഷിമ്മർ ടൈപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളതെങ്കിലും വെറും ഡെയിലി വെയർ പ്രൈസിൽ നിങ്ങൾക്ക് തരുന്ന ഒരു അടിപൊളിയായിട്ട് തന്നെ. അപ്പോൾ ലാർജ് സൈസ് മാത്രം എക്സ്പെക്ട് ചെയ്താൽ മതി. അപ്പോൾ അവർക്ക് പറ്റിയ ബ്ലാക്ക് ഒരേപോലെയൊക്കെ ഇങ്ങനെ കല്യാണത്തിന് ഇടാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. അപ്പൊ നല്ല മോഡസ്റ്റ് വെയർ ടച്ചിൽ ലോങ് ടോപ്പ് വന്നിട്ടുണ്ട്. അതിലാണെങ്കിൽ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ഒരു ബെൽറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ബട്ടൺ ടൈപ്പ് ആയിട്ട് വന്നൊരു പാറ്റേണിലാണ് ബെൽറ്റ് വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക് ആയിട്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ബെൽറ്റ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കട്ടിങ് ആണെങ്കിൽ ഒരു എലൈൻ കട്ടിങ്ങിലാണ് വന്നിട്ടുള്ളത്. പിന്നെ രണ്ട് പോക്കറ്റ് ടൈപ്പ് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒന്നോ രണ്ടോ ബട്ടൺ ഓപ്പൺ ചെയ്യുക. പിന്നെ ഇന്നർ ആണെങ്കിൽ സെപ്പറേറ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ ജസ്റ്റ് അറ്റാച്ച് ചെയ്ത് കാണിച്ചെന്നുള്ളൂ. അപ്പൊ സൈസ് എക്സൽ ആണ്. ലെങ്ത് ഏകദേശം ഒരു 52 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ബാക്കിലേക്ക് വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ലൈൻ കട്ട് ലെവലിൽ തന്നെ വന്നിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 1095 ഉള്ളൂ കേട്ടോ. കളേഴ്സ് ഒരുപാട് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഫാബ്രിക് ആണെങ്കിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. ബെൽറ്റ് ആണെങ്കിൽ എല്ലാത്തിലും ഞാനിങ്ങനെ അറ്റാച്ച് ചെയ്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നല്ല നല്ല കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇന്നർ ബ്ലാക്ക് ആയതുകൊണ്ടിട്ട് ഒരുവിധം എല്ലാ കളേഴ്സിനും സൂട്ട് ആവുകയും ചെയ്യും. പിന്നെ വൈറ്റ് പോലെ വേറെ കറ ആവുന്നുള്ളൊരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു അട്രാക്റ്റീവ് കളർ മിക്സ് കോമ്പിനേഷൻ ആണ് എല്ലാത്തിലും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ പക്ക ഒരു പ്രീമിയം ലുക്ക് ടച്ച് കിട്ടണ ഒരു പക്ക ഒരു മോഡസ്റ്റ് വെയർ ലോങ് ടോപ്പാണ്. അപ്പൊ അത്യാവശ്യം എക്സൽ സൈസ് ആയിരിക്കൊക്കെ നല്ല സൂട്ടബിൾ ആയിട്ടുള്ളൊരു സൈസ് പാറ്റേണിലാണ് സെറ്റ് ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. ലോങ് ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. സൈസ് ആണെങ്കിൽ XXL ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നോർമലി ഇങ്ങനത്തെ പ്രിന്റും ഇങ്ങനത്തെ ഷെയ്ഡ്സും ഒന്നും ഈ ഒരു പാറ്റേണിൽ വരാറില്ല. അപ്പൊ അത്യാവശ്യം ലെങ്ത് വന്നിട്ടുണ്ട്. ലെങ്ത് ഏകദേശം ഒരു 55 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോർമലി നിങ്ങൾ ആ ഒരു ടൈ ചെയ്യണ ടൈപ്പ്, പിന്നെ ഇങ്ങനെ ഒരു ഷോ ബട്ടൺ പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്ത്തിൽ എൻഡിലേക്ക് ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു കട്ടിങ്, സ്റ്റെപ്പ് കട്ടിങ് പോലത്തെ ആണ് ആ ഒരു ലോങ് ടോപ്പിൽ വന്നിട്ടുള്ളത്. നാലേ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 495 ഉള്ളൂ. അപ്പോൾ 495-ൽ നല്ലൊരു ഫാബ്രിക്കിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിന്റിലും നല്ല നല്ല കളർ ചാർട്ടിൽ തന്നെയാണ് കണ്ടാ. അപ്പൊ ഇങ്ങനെ ടൈ ചെയ്യാന്നുള്ള സംഭവം എല്ലാത്തിലും വന്ന പോലെ ഇതിലും നോർമലായിട്ട് വന്നിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. ടൈ ചെയ്താലും ആ ഒരു ഭംഗി തന്നെ ആയിരിക്കും. അതൊക്കെ ഒരു കൊറിയൻ ടോപ്പിന്റെ ഒക്കെ കോപ്പി തന്നെയാണ്. നോർമലി അങ്ങനത്തെ ടൈ ചെയ്യണ ടെസൽസ് ഒക്കെ വന്നിരുന്നത്. ഇപ്പോഴും എല്ലാ സെറ്റും ഒക്കെ ഇങ്ങനത്തെ ഗൗണിൽ വരുമ്പോ ഇങ്ങനത്തെ ടൈ ചെയ്യുന്ന സെപ്പറേറ്റ് ഇങ്ങനെ അതിനൊപ്പം തന്നെ വരാറുണ്ട് കേട്ടോ. ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത നോർമൽ കുർത്തീസ് ഒരുപാട് പേര് ചോദിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ഈ പ്രാവശ്യമാണെങ്കിൽ ഒരു ചന്ദേരി സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ഫാബ്രിക് ആണ് കേട്ടോ. ഒരു നല്ല ഷൈനിങ് ആയിട്ട് നിൽക്കുന്ന നല്ല സൂപ്പർ ഫാബ്രിക് ആണ്. നല്ല നല്ല കളർ ചാർട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ 3XL XXL ആണ് സെറ്റിൽ വന്നിട്ടുള്ളതെങ്കിൽ 3XL XXL size ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ XXL മാത്രം ഇതിൽ ഇൻവോൾവ് ചെയ്ത് കാണിക്കണുള്ളൂ. പിന്നെ ലെങ്ത് ഏകദേശം ഒരു 43 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. എനിക്ക് തന്നെ വെക്കാൻ നേരത്തെ ഒരു നോർമൽ ലെങ്ത് തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിൽ ആ ഒരു ബോക്സ് വർക്കാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവിൽ വരാൻ നേരത്ത് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. പിന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഇങ്ങനെ സ്ലീവിൽ പോയിട്ടുണ്ട്. ഏറ്റവും എൻഡിലേക്ക് ബോർഡർ കാര്യങ്ങളൊന്നും വന്നില്ല, വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. നാലേ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ 455 ഉള്ളൂ കേട്ടോ. അപ്പം ആ ഒരു ഫാബ്രിക് നല്ലൊരു അട്രാക്റ്റീവ് തന്നെ ആയിരിക്കും പ്രൊഡക്റ്റിന്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്ത് നോക്കിയിട്ട്. നമുക്കിപ്പോൾ ഇതേപോലത്തെ കുർത്തീസ് ഒരുപാട് എൻക്വയറി പ്രൊഡക്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രിന്റും പ്ലെയിനും കൂടി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ സെറ്റുകളൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനത്തെ പാറ്റേണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോർമലി ഒക്കെ ഒരു 600 അടുത്തൊക്കെ ഷോപ്പിൽ, അതായത് 599 ഒക്കെ ഷോപ്പിൽ കൊടുക്കുന്ന പ്രൈസാണ് നമ്മളൊരു 455 ആക്കിയിട്ട് ഇതിൽ ചെയ്യാൻ പറ്റണ ഡിസ്കൗണ്ടിന്റെ ഒരു മാക്സിമം ചെയ്തിട്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ പറയുന്നത് കേട്ടോ. ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.